I can do althings through Christ who strengthens me. എന്നെ ശക്തനാക്കുന്ന ക്രിസ്തുവിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ പറ്റും. യേശു ക്രിസ്തു കഴിഞ്ഞാൽ ഈ ലോകത്ത് ശക്തമായി സുവിശേഷം പകർന്നു കൊടുത്തൊരു ദൈവദാസനാണ് അപ്പോസ്തലനായ പൗലോസ്. അദ്ദേഹം വളരെ പൊക്കം കുറഞ്ഞൊരു മനുഷ്യനായിരുന്നു. കാണാൻ വലിയ പേഴ്സണാലിറ്റി ഒന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല, ചരിത്രകാരന്മാർ പറയുകയാണ്. പക്ഷെ ഭയങ്കര ബുദ്ധിമാനായിരുന്നു, ധനികനുമായിരുന്നു. പക്ഷേ ശാരീരിക ക്ഷമതയൊന്നും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. തൻ്റെ മതത്തെക്കുറിച്ചുള്ള ആഴമേറിയ എരിവ് ആ മനുഷ്യനുണ്ടായിരുന്നു. ദൈവസഭയെ മുടിക്കുവാനായി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം അദ്ദേഹം ചെയ്തു. യെരുശലേമിലുള്ളവരെ ശരിക്കും പീഡിപ്പിച്ചു. ഇനി ദമസ്കോസിലുള്ളവരെയും ശരിയാക്കാൻ വേണ്ടി അധികാരപത്രവുമായിട്ട് അദ്ദേഹം പോയതാണ്. അവിടെ വെച്ച് കർത്താവ് അദ്ദേഹത്തെ സന്ദർശിച്ചു. കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. പിന്നീട് കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടി. അദ്ദേഹം ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞു, യേശുവിനെ മനസ്സിലാക്കി, യേശു ആരാണെന്ന് മനസ്സിലാക്കി. തൻ്റെ ജീവിതത്തിലേക്ക് ക്രിസ്തുവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ച് തൻ്റെ ഹൃദയത്തിൽ കുടിയിരുത്തി. താനൊരു ദൈവമകനായി, ദൈവദാസനായി. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം അടങ്ങിയിരുന്നില്ല. സകലവും ചപ്പും ചവറുമായ മനുഷ്യനെണ്ണി. തൻ്റെ ധനത്തിൻ്റെ പുറകെ അദ്ദേഹം പോയില്ല, തൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ പുറകെ അദ്ദേഹം പോയില്ല, തൻ്റെ കുടുംബ മഹിമയുടെ പുറകെ അദ്ദേഹം പോയില്ല. എല്ലാം എല്ലാം യേശുവിനെ നേടണം, എങ്ങനെയെങ്കിലും മരിച്ചവരുടെ ഇടയിൽ നിന്ന് പുനരുത്ഥാനം പ്രാപിക്കണമെന്ന് വെച്ചുകൊണ്ട് യേശുവിനെ നേടാൻ വേണ്ടി എല്ലാം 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 ചപ്പും ചവറുമായി എണ്ണിക്കൊണ്ട് ആ മനു ആ മനുഷ്യൻ ലാക്കിലേക്ക്, ലക്ഷ്യത്തിലേക്ക് അദ്ദേഹം മുന്നോട്ട് പോയി. അദ്ദേഹം മൂന്ന് മിഷണറി യാത്രകൾ നടത്തി. ഇന്നത്തെ പോലെ സൗകര്യങ്ങളൊന്നും അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ഇന്ന് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. എവിടെ പോകാനും ബസ്സുണ്ട്, എല്ലാവർക്കും രണ്ടും മൂന്നും കാറുണ്ട്, ബൈക്കുണ്ട്.
ട്രെയിനുണ്ട്, പ്ലെയിനുണ്ട്, ഷിപ്പുണ്ട്, എല്ലാം ഉണ്ട്. എന്ത് സുഖ സൗകര്യങ്ങളാ! നല്ല നല്ല റോഡുകൾ, നല്ല നല്ല സാഹചര്യങ്ങൾ, എവിടെയും നമുക്ക് മണിക്കൂറുകൾക്കുള്ളിൽ എത്തിച്ചേരാൻ പറ്റും. പണ്ട് ഈ സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ തനിക്ക് യേശുവിൻ്റെ സുവിശേഷം ലോകം മുഴുവനും പ്രസംഗിക്കണം. ജാതികളുടെ അപ്പോസ്തലനായിട്ട് തനിക്ക് മുന്നോട്ട് പോകണം. താൻ യഹൂദനായിരുന്നുവെങ്കിലും യഹൂദന്മാരുടെ ഇടയിലല്ല തൻ്റെ പ്രവർത്തനം, ജാതികൾക്കിടയിലാണ് എന്നദ്ദേഹം ദൈവത്തിൽ നിന്നും മനസ്സിലാക്കിയിട്ട് ഈ മനുഷ്യൻ പോവുകയാണ്, എല്ലാം ഉപേക്ഷിച്ചു പോവുകയാണ്. അദ്ദേഹം അതിഭയങ്കരമായ ദുർഘടമായ യാത്രകൾ അദ്ദേഹം ചെയ്തു. അന്ന് പായ്ക്കപ്പലിലുള്ള യാത്രയാണ്. ആ പായ്ക്കപ്പലിൻ്റെ ആ പടുത വലിച്ചു കെട്ടി എങ്ങോട്ടാണ് കാറ്റിൻ്റെ ദിശ അങ്ങോട്ട് പോകും. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് നമുക്ക് പോകേണ്ടടുത്ത് പോകാം. അന്ന് അങ്ങനെയല്ല, എവിടെയോ പോകും. അല്ലെങ്കിൽ ആ ദിശയിലേക്ക് അവർ ചെല്ല് ചെന്നെത്തേണ്ട ദിശയിലേക്ക് കാറ്റെപ്പോൾ വരുന്നുവോ അപ്പോഴാ പോകാൻ പറ്റുള്ളൂ. ചിലപ്പോൾ മരണം സംഭവിക്കാം, കടലിൽ ചത്തുപോകാം. കടലിലെ ആപത്ത്, കരയിലെ ആപത്ത്, കള്ള സഹോദരന്മാരുടെ ആപത്ത്, എല്ലാ ആപത്ത് നിറഞ്ഞ ആ അനുഭവങ്ങളിലൂടെ അപ്പോസ്തലനായ പൗലോസ് പോയി. മൂന്ന് മിഷണറി യാത്രകൾ നടത്തി, പല രാജ്യങ്ങൾ സന്ദർശിച്ചു. പ്രത്യേകിച്ച് അത് യൂറോപ്പിലാണ് പോയത്. അതുകൊണ്ടാണ് യൂറോപ്പ് ക്രിസ്തീയതയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അനേക സഭകൾ സ്ഥാപിച്ചു, അനേകം ലേഖനങ്ങൾ എഴുതി, ശക്തമായ പ്രഭാഷണങ്ങൾ നടത്തി, അനേകരെ വചനം പഠിപ്പിച്ചു, പല പല സഭകൾ സ്ഥാപിച്ചു, അനേകരെ ശിഷ്യരാക്കി. ശക്തമായ ഒരു ശുശ്രൂഷ. യേശുവിൻ്റെ കൂടെ നടന്ന പത്രോസിൽ പോലും ചില കുറ്റങ്ങൾ കണ്ടപ്പോൾ, ഗലാത്യ ലേഖനം പഠിക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. പത്രോസിൽ പോലും ചില കുറ്റങ്ങൾ കണ്ടപ്പോൾ മുഖാമുഖമായി അത് തെറ്റാണ്, നീ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞ ആളാണ് പൗലോസ്. അപ്പോൾ ഒന്ന് ഓർക്കണം, പൗലോസിനെ എല്ലാവർക്കും ഭയമായിരുന്നു. എല്ലാവരും ആ മനുഷ്യനെ അംഗീകരിച്ചു. എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു? അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവനയാണ്, I can do althings through Christ who strengthens me. എന്നെ ശക്തനാക്കുന്ന ക്രിസ്തുവിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഈ വാക്യമുണ്ടല്ലോ, എല്ലാ ദിവസവും ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നമ്മളൊന്ന് ഏറ്റു പറയണം.
നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റാതെ വരുമ്പോ നമുക്കൊരു മടി, നമുക്കൊരു ഭയം. അത് പ്രസംഗിക്കാനാണെങ്കിലും സുവിശേഷം പറയാനാണെങ്കിലും മറ്റെന്തെങ്കിലും ചെയ്യാനാണ്, ജോലിയോ എന്തോ ആയിക്കൊള്ളട്ടെ, അങ്ങനെ ഒരു സിറ്റുവേഷൻ, ഒരു സാഹചര്യം നമ്മുടെ മുമ്പിൽ കടന്നു വരുമ്പോൾ നമ്മൾ ഈ വാക്യമൊന്ന് കുറെ പ്രാവശ്യം ഒന്ന് പറഞ്ഞു നോക്ക്. എന്നെ ശക്തനാക്കുന്ന ക്രിസ്തു മുഖാന്തരം എനിക്ക് സകലവും ചെയ്യാൻ കഴിയും എന്ന് പലതവണ പലതവണ ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് അധരം തുറന്ന് ഏറ്റുപറയുവാൻ തുടങ്ങുമ്പോൾ ഈ വചനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അതിഭയങ്കരമായ ശക്തി നമ്മുടെ ശിരസിൽ, നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ഞരമ്പുകളിൽ വ്യാപരിക്കും. നാം ആ കാര്യം ചെയ്യാൻ പ്രാപ്തനായി മാറും. പൗലോസ് നമ്മൾ നോക്കുമ്പോൾ ഫിലിപ്പിയ ലേഖനത്തിൽ നാലിന്റെ പതിമൂന്നിൽ ഒരു പ്രാവശ്യമാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെയല്ല, അദ്ദേഹം എല്ലാ ദിവസവും അത് ഉരുവിടുന്ന ഒരു മനുഷ്യനായിരുന്നു. അതുകൊണ്ടാണ് അത്രയും ലേഖനങ്ങൾ എഴുതിയത്, അത്രയും യാത്രകൾ ചെയ്തത്, അത്രയും സഭകൾ സ്ഥാപിച്ചത്. എന്തെല്ലാം പ്രതികൂല മരണത്തെ അദ്ദേഹം മുഖാമുഖമായി ആ മനുഷ്യൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അവിടെയെല്ലാം അതിനെല്ലാം അതിജീവിച്ച് അതിജീവിച്ച് ആ മനുഷ്യൻ പോയതിന് കാരണം അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവനയാണ്: എന്നെ ശക്തനാക്കുന്ന ക്രിസ്തുവിലൂടെ എനിക്കെല്ലാം ചെയ്യുവാൻ കഴിയും. ഇന്ന് പകൽവേളയിൽ ദൈവവചനത്തിൻ്റെ മുമ്പാകെ ആയിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിലും ഇപ്രകാരം ഏറ്റുപറയുവാൻ കഴിയട്ടെ. നിങ്ങൾ ഇപ്രകാരം പറയണം: എനിക്ക് ചെയ്യാൻ കഴിയും, എനിക്ക് പാടുവാൻ കഴിയും, എനിക്ക് പ്രസംഗിക്കുവാൻ കഴിയും, എനിക്ക് ആത്മാക്കളെ നേടുവാൻ കഴിയും, എനിക്ക് സുവിശേഷം പറയുവാൻ കഴിയും, എനിക്ക് എൻ്റെ ജോലി ചെയ്യുവാൻ കഴിയും, എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നായി ചെയ്യുവാൻ കഴിയും. എങ്ങനെ? എൻ്റെ ക്രിസ്തുവിലൂടെ, എൻ്റെ യേശുവിലൂടെ എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് ധൈര്യത്തോട് പറയുവാൻ നമുക്ക് കഴിയട്ടെ. ഒരിക്കൽ പോലും എനിക്കെല്ലാം ചെയ്യാൻ കഴിഞ്ഞു, അത് എൻ്റെ ഞാൻ ശക്-, ഞാൻ ശക്തനായതുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞില്ല. അങ്ങനെ അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം തോറ്റു തുന്നം പാടിയേനെ. അങ്ങനെ അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് യേശുവിലൂടെ മാത്രമാണ് എനിക്കിതെല്ലാം ചെയ്യാൻ കഴിഞ്ഞത്.